സാറെ പേര് എൻ്റെ ആർമിയില് ഓരോ അതെ അനുഭവങ്ങളുടെ കൈലാസാണ് അനുഭവങ്ങളൊന്നും പറഞ്ഞായിരുന്നു അതായത് ഞാനുള്ളത് ഇന്ത്യ ഗേറ്റിലായിരുന്നു ഇന്ത്യ ഗേറ്റ് എൺപത്തിരണ്ട് അങ്ങനെ തോന്നുന്നു അപ്പൊ അതായത് തൊട്ടടുത്ത് പാകിസ്ഥാനുണ്ട് ഇന്ത്യ ഇവിടെയാണ് അപ്പൊ ഞാനും കൂടി ഞാൻ ഞാൻ ഒരു ഒരു കണ്ടിട്ട് മനേശ് ഏട്ടനും കൂടി സംസാരിച്ചു മേധാവിന്റെ മനേശ്വട്ടാ വിളിക്കുന്ന ടീ പോയിന് മുന്നിൽ സംസാരിച്ചോണ്ടിരിക്കും ഞാനും മനേശ് കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നുണ്ട് ഞങ്ങളുടെ തലേന്റെ ഒരു ഒരു അടി മുകളിൽ കൂടെ ഒരു സാധനം ഞാൻ മനസ്സിലായില്ല എനിക്ക് പെട്ടെന്നാണ് മനസ്സിലായത് പാകിസ്ഥാന്റെ യുദ്ധവിമാനാണ് പാസ് ചെയ്തത് യുദ്ധവിമാനം ഇന്ത്യന്റെ അതിർത്തി കഴിഞ്ഞു ആ അപ്പൊ മനേഷേട്ടൻ കൂടി എന്തെങ്കിലും ചെയ്യുന്നു ഞാൻ വരും ഇന്ത്യയിൽ ഇന്ത്യ തകർന്നു പോകുന്നുണ്ടോ ഞാൻ ഡോൺ ഐ വിൽ കീപ് ഞാനോ മലയാളം പറഞ്ഞു ഞാൻ തരാം ഡോൺപേരി പറഞ്ഞു ആ അപ്പൊ അവരോട് ഞാൻ പറഞ്ഞു എന്തിനാ അവരുടെ അടിക്കുന്നത് അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താ അവര് വിമാനത്തിൽ ബോംബങ്ങിട്ട് കാപ്പി വെച്ചോണ്ടിരിക്കാണ് മനുഷ്യൻ പ്രശ്നം ബോംബ് വന്നുകൊണ്ട് ഞാൻ ഇത് പറഞ്ഞു കേക്കോ ബോംബ് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ചായ വെച്ചോണ്ടിരിക്കും എന്റെ ബുദ്ധിയാണ് അവിടെ ബുദ്ധി വർക്കൗട്ട് ചെയ്തു കാരണം ഇപ്പോയിന്റെ മുകളിൽ വിരിച്ചൊരു വിരിയുണ്ട് ഞാൻ മനേശേട്ടാ മനേ ആ രണ്ട് വിരിന്റെ രണ്ട് തല പിടിച്ചോളിന്ന് പറഞ്ഞു ഞാൻ ഈ രണ്ട് തല ഞാനും പിടിച്ചോളാന്ന് പറഞ്ഞു രണ്ടും രണ്ടുപേരവിടെ കുട്ടികള് മീനിനെ കരിച്ചു പിടിക്കൂലേ അതേമാതിരി ബോംബ് പിന്നെത്തി അതൊക്കെ പോട്ടെ അദ്ദേഹത്തിന്റെ ആർമിയിലെ ഓരോ അനുഭവങ്ങൾ പറഞ്ഞു സാറിന് ഉണ്ടാവൂല്ലോ ഓരോ അനുഭവങ്ങൾ ഈ ജാക്കി മൂർത്തിക്ക് അനുഭവങ്ങളേ ഉള്ളൂ ആ സാറിന് അത് പറഞ്ഞാൽ കൊള്ളായിരുന്നു ഞാനും ഇതേമാതിരി തന്നെ ഞാൻ ഈ കിടന്ന ഈ ഇദ്ദേഹം കിടക്കുന്ന മാതിരി ഇന്ത്യ ഗേറ്റിന്റെ വഴിക്ക് ഒന്നും ഞാൻ പോവില്ല ഞാൻ കിടക്കുന്ന മുഴുവൻ അവിടെ ഞാൻ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ പാകിസ്ഥാൻ എനിക്കൊരു പ്രത്യേക സ്വഭാവം എന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴും യുദ്ധം ആ യുദ്ധം ഉണ്ടാക്കും ഞാൻ മൂന്ന് രണ്ട് ലോകമഹായുദ്ധങ്ങൾ എന്നെ കൊണ്ടുണ്ടായതാ പുറത്തുപോയണ്ട എനിക്ക് എപ്പോഴും പേടിയെക്കണം ആരായാലും എനിക്ക് ഞാൻ ഇരിക്കുന്ന അത് നമ്മളെ ശൈലിയാണ് ഒരു കുറ്റിച്ചെറയിൽ കേണലായിരുന്നു ഞങ്ങൾ ഇങ്ങനെ സിയാച്ചിൻ ഏറ്റവും തടപ്പുള്ളത് ഞാനും കേണൽ രഞ്ജിത്തും കൂടെ നടന്നു പോകുമ്പോൾ രഞ്ജിത്ത് പെട്ടെന്ന് മഞ്ഞട്ടാണു മരിച്ചിണ്ടാവും മരിച്ചില്ല നോക്കുമ്പോൾ കിട്ടിയിട്ട് കാര്യല്ലയാളെ അയാളെ ഈ ഐസിനെ കാട്ടി കഷ്ടായി പോയി എത്ര മണിക്കൂർ രണ്ടര മണിക്കൂറാണ് മഞ്ഞ് കടത്തുള്ളു എന്നിട്ടോ പോയി എങ്ങനെയായി പോയി പക്ഷെ എന്റെ ആ ധൈര്യത്തിലുള്ള ഹാൻഡ് ഉപയോഗിച്ചിട്ട് വടിയിൽ പൊക്കിയിട്ട് വല്ല കാര്യം ഓഹോ ഞാൻ നേരെ അങ്ങനെ തന്നെ വലിയൊരു വള്ളത്തലത്തിലേ വെള്ളം നിറച്ച് രണ്ടര മണിക്കൂർ രണ്ടേ മുക്കാൽ മണിക്കൂറിൽ പഴയ ഫോമ് തിരിച്ചു കിട്ടി വെള്ളത്തിലിട്ടപ്പോ ഐസൂരുക്കിരുക്കി പോയി കുറ്റിച്ചറിക്കുന്നു അതാണ് എന്റേത് ഞാനെന്ന് പറഞ്ഞാൽ ും പെട്ടി വെക്കണം എനിക്ക് ഇന്ത്യയിൽ മാത്രമല്ല മാത്രല്ല അതിർത്തി ഒന്നും പ്രശ്നം ആരെ കാണുന്ന ഭാഗം പിന്നെ പാകിസ്ഥാന പേടിയാ പിന്നെ പാകിസ്ഥാനും ഇന്ത്യ എന്നല്ല പറയാ ഇന്ത്യ ഇന്ത്യ ഒരു ദിവസം ഇങ്ങനെ പെട്ടി വെച്ച് വെടി വെച്ച് തളർന്ന് അപ്പൊ ഞാനും ഞാനൊന്ന് കുളിച്ചാട്ടേന്ന് അറിഞ്ഞിട്ട് പാകിസ്ഥാൻ അതിർത്തിനുള്ളൊരു കുളം ഉണ്ട് ആ കുളത്തിൽ ഞാനിങ്ങനെ ഡ്രിങ്ക് അഞ്ചര മണിക്കൂർ തുടർച്ചയായി ഫയർ ചെയ്തു ഈ കേണൽ എനിക്കൊന്നും പറ്റില്ല ഇവർ ഇത്ര നേരം ഫയർ ചെയ്തിട്ട് ഞാൻ കുളിക്കാൻ ഇറങ്ങിയല്ലേ മിസ്റ്റർ കേണൽ ഞാൻ എണ്ണ വെച്ചിട്ട് നടക്കുക എല്ലാം പോയിട്ട് അടിക്ക